Malankara Marthoma സുറിയാനി സഭയുടെ ചെങ്ങന്നൂർ മാവേലിക്കര ഭദ്രാസനത്തിലെ ഉമയാറ്റിങ്കര സെൻറ്ററിലെ സൺഡേ സ്കൂൾ സീനിയർ സ്റ്റുഡൻസിൻ്റെ 3 ദിവസത്തെ ക്യാമ്പാണ് തേക്കടിയിലെ മാർത്തോമ മെഡോസിൽ വെച്ച് നടന്നത്. 95 കുട്ടികളും 20 ടീച്ചേഴ്സും പങ്കെടുത്ത ക്യാമ്പ് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യപ്പെട്ട അനുഭവമായിരുന്നു. പ്രത്യേകിച്ച് പ്രകൃതിയുടെ സൗന്ദര്യം, കോടമഞ്ഞ്, ഇളം കാറ്റ്, പച്ചക്കുന്നുകളൊക്കെയായി ശരിക്കും ദൃശ്യ സുന്ദരവും മാനസിക സന്തോഷവും നൽകിയെന്നാണ് എല്ലാവർക്കും അഭിപ്രായപ്പെടുവാനായിട്ട് ഉള്ളത്.
എല്ലാ തരത്തിലും ഞങ്ങൾക്ക് ഈ ക്യാമ്പ് വളരെ അനുഗ്രഹമായിരുന്നു, സന്തോഷം.
ഏറ്റവും നല്ലതായിരുന്നു.
ഈ സ്ഥലത്തിന്റെ പ്രത്യേകത അനുസരിച്ച് ഈ സ്ഥലത്ത് എസിയുടെ ആവശ്യമില്ല. കാരണം ഊട്ടിയിലെ കാലാവസ്ഥയാണ്, എപ്പോഴും നല്ല തണുപ്പ് അനുഭവപ്പെടുന്ന കാലം.
ഏറ്റവും ഭംഗിയേറിയതും ഏറ്റവും സുന്ദരമായ ഒരു സ്ഥലം. പിന്നെ ഇവിടെ ഒരു വ്യൂ ഉണ്ട്.
വളരെ മനോഹരമായിട്ടുള്ള ഒരു ആംബിയൻസ് ഉള്ള ഒരു ക്യാമ്പ് സെന്റർ ആണ്.
കുഞ്ഞുങ്ങൾക്കും ഇഷ്ടപ്പെട്ടു. പ്രകൃതി രമണീയമായ സ്ഥലം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ കരവിരുത് കാണണമെങ്കിൽ ഇവിടെ വരണം.
ചെങ്ങന്നൂരിൽ നിന്നും 2 ബസ്സുകളിലായി ഏകദേശം 90 കുട്ടികളും ബാക്കി ടീച്ചേഴ്സും യാത്ര തിരിച്ചു. യാത്രയിലുടനീളം മനോഹര കാഴ്ചകളും പ്രകൃതി സൗന്ദര്യം കൊണ്ട് മനസ്സ് നിറഞ്ഞൊരു യാത്ര. അങ്ങനെ മൂന്നാർ kumily റോഡിലെ 1-ാം മൈൽ എന്ന സ്ഥലത്ത് അവർ ഇറങ്ങി. ചെറിയ വാഹനങ്ങളിൽ കുന്നിൻ മുകളിലുള്ള മാർത്തോമ മെഡോസിലേക്ക് യാത്ര തിരിച്ചു. അവിടെ ഫാമിലിയായും ബാച്ചുലേഴ്സായും ചെറിയ ചെറിയ ഗ്രൂപ്പുകളായും ക്യാമ്പായും എങ്ങനെയും താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളുള്ള മാർത്തോമ മെഡോസിൻ്റെ ആ ഒരു പ്രത്യേകത. അവിടുത്തെ ക്യാമ്പുകളും ബാക്കി കാഴ്ചകളും നമുക്ക് കാണാം.
കൈക്കൊള്ളപ്പെടുവാൻ നിങ്ങളും എന്നോടുകൂടെ പ്രാർത്ഥിപ്പീൻ.
ഞങ്ങളിവിടെ മാർത്തോമ സൺഡേ സ്കൂൾ സമാജം ഉമയാറ്റുകര സെന്റർ സൺഡേ സ്കൂളിന്റെ ചുമതല ഒരു ക്യാമ്പ് നടത്താനായിട്ട് എത്തിയതാണ്. 90 കുട്ടികളും 20 അധ്യാപകരും ഉൾപ്പെടുന്ന ഒരു ക്യാമ്പായിരുന്നു. ബെന്നി ഈപ്പൻ മാത്യു അച്ഛനാണ് അതിന്റെ സെന്റർ പ്രസിഡന്റായിട്ട് നേതൃത്വം നൽകിയത്. വളരെ സജീവമായിട്ട് 3 ദിവസം ഞങ്ങൾക്കിവിടെ ഇടപെടുന്നതിന് സാധിച്ചു. വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം. മാർത്തോമ സഭ ഈ സ്ഥലം കണ്ടെത്തി വളരെ ഭംഗിയായിട്ട് ഇവിടെ ഒരു ക്യാമ്പ് സെന്ററായിട്ട് ആവിഷ്കരിച്ചിട്ടുണ്ട്. ഒരു ക്യാമ്പ്, ഒരു 120 പേര് അടങ്ങുന്ന ഒരു സംഘത്തിന് ഇവിടെ വന്ന് ക്യാമ്പ് നടത്തുന്നതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലമാണ്.
ക്യാമ്പ് നടത്തിയ
വളരെ വളരെ കൺവീനിയന്റ് ആണ്. ഇവിടെ ഈ സ്ഥലത്തിന്റെ പ്രത്യേകത അനുസരിച്ച് സ്ഥലത്ത് AC-യുടെ ആവശ്യമില്ല. കാരണം ഊട്ടിയിലെ കാലാവസ്ഥയാണ്, എപ്പോഴും നല്ല തണുപ്പ് അനുഭവപ്പെടുന്ന കാലാവസ്ഥയാണ്. ഞങ്ങൾ ഇതിന്റെ ടോപ്പിലാണ് ക്ലാസ് നടത്തിയത്. അവിടെ ഫാൻ ഇടേണ്ടതായിട്ടുള്ള അവസ്ഥയെ ഉണ്ടായില്ല. അതുപോലെ റൂമിൽ കിടന്ന സമയത്ത് പോലും ഫാൻ ഉപയോഗിക്കേണ്ടതായിട്ടുള്ള അവസ്ഥ ഞങ്ങൾക്ക് വന്നിട്ടില്ല.
റൂമിന്റെ കണ്ടീഷനൊക്കെ കാര്യങ്ങളൊക്കെ
നല്ല അടിപൊളി, നല്ല നല്ല എല്ലാ ഫെസിലിറ്റീസും ഉള്ള നല്ല റൂംസ്.
എങ്ങനെയൊക്കെയുള്ള റൂംസാണ് നിങ്ങൾക്ക്?
3 ബെഡഡ് റൂമാണ്, അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. എല്ലാം നല്ല ഭംഗിയായിട്ടുള്ള സംവിധാനങ്ങളാണ്.
പിന്നെ ഇനി എന്താണ് അടുത്ത പ്രോഗ്രാം?
അടുത്ത ഞങ്ങൾ ഇവിടെ അടുത്തൊരു റോസ് പാർക്ക് എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. അത് കണ്ടിട്ട് ആ പാർക്കിൽ പോയി കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി കണ്ടു.
പിന്നെ വേറെ ഈ ക്യാമ്പിന്റെ ഇടയ്ക്ക് ദിവസങ്ങൾ എവിടെയെങ്കിലും പോയോ?
ക്യാമ്പിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഇതിൻ്റെ തൊട്ടടുത്ത് ക്യാമ്പ് സെൻറ്ററിൽ നിന്ന് ഏതാണ്ട് ഒരു കിലോമീറ്റർ മുന്നോട്ട് പോയാൽ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ദൈവം അണിയിച്ച മനോഹരമായ പ്രകൃതിയെ ആ വ്യൂ പോയിന്റിൽ നിന്ന് വീക്ഷിക്കുവാനായിട്ട് സാധിക്കും. ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം അതാണ്. ഞാൻ അവിടെ എത്തിച്ചെല്ലാൻ ഇച്ചിരി കയറ്റം കയറണമെങ്കിലും നടന്നു പോകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്, കാണാൻ പറ്റിയൊരു ഇതാണ്.
ഇത് എൻ്റെ ആദ്യത്തെ അനുഭവമാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ആംബിയൻസ് ഉള്ള ഒരു ക്യാമ്പ് സെന്റർ ആണ്. ഇതിന്റെ അറേഞ്ച്മെന്റ് എങ്ങനെയായിരിക്കും എന്നുള്ള ഒരു ആശങ്ക ഉണ്ടായിരുന്നു. കാരണം 100 പേർക്കുള്ള അക്കോമഡേഷൻ കൊടുക്കണം. പക്ഷെ ഈ ഒരു ക്യാമ്പ് സെന്ററിന്റെ പ്രത്യേകത 4 പേരെ 3 പേരെ വെച്ച് ഓരോ റൂംസിൽ ഉണ്ടാവുന്നുണ്ട്. പിന്നെ ടോയ്ലറ്റ് ഒക്കെ ഉള്ളതായിട്ടുള്ള പ്രയാസങ്ങള് മിക്കവാറും ക്യാമ്പസിന്റെ ഒരു പ്രയാസമാണ്. ആ കാര്യങ്ങളൊന്നും ഞങ്ങൾ അനുഭവപ്പെട്ടില്ല. കാരണം ഓരോ റൂമുകൾക്ക് 3 പേരെ വീതം വെച്ച ഒരു റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ബാത്റൂംസും ഉണ്ട്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മനോഹരമായ ഒരു സ്ഥലം, കുമളിയുടെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ഒരു മനോഹരമായ ഒരു സ്ഥലത്താണ് ഞങ്ങൾ ഇന്നലെ വന്നത്. കുഞ്ഞുങ്ങൾക്കും ഇഷ്ടപ്പെട്ടു. പ്രകൃതി രമണീയമായ സ്ഥലം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ കരവിരുത് കാണണമെങ്കിൽ ഇവിടെ വരണം. അത്ര മനോഹരമായിട്ടുള്ള ഒരു പ്രദേശത്താണ് ഞങ്ങൾ ക്യാമ്പ് ചെയ്തത്. കുഞ്ഞുങ്ങൾക്കും സന്തോഷം, അധ്യാപകർക്കും സന്തോഷം, എല്ലാവർക്കും അനുഗ്രഹപ്രദമായ ഒരു ക്യാമ്പായിരുന്നു. ഇനി ഇവിടെ കടന്നു വരുന്നവർ സന്തോഷത്തോടെ കടന്നു വന്ന് ഇവിടെ ഈ പരിസരമൊക്കെ കാണാനൊക്കെ കൊണ്ട് എല്ലാവരും ശ്രമിക്കും.
പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ എല്ലാ രീതിയിലും അവർക്ക് ആവശ്യമായ എൻജോയ്മെൻറ്റിനുള്ള സൗകര്യങ്ങൾ ഈ സ്ഥാപനത്തിലുണ്ട്. അതുകൊണ്ട് എല്ലാ തരത്തിലും ഞങ്ങൾക്ക് ഈ ക്യാമ്പ് വളരെ അനുഗ്രഹമായിരുന്നു, സന്തോഷമായിരുന്നു. അതുകൊണ്ട് ഈ മെസ്സേജ് കേൾക്കുന്നവരോട് എനിക്കൊരു വാക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഗ്രൂപ്പായിട്ടോ ഫാമിലിയായിട്ടോ ഒക്കെ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ഈ പ്രദേശത്ത് വന്ന് സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റുമെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട സമയമാണെന്ന് തന്നെ ഞാൻ
ആദ്യമായിട്ട് വരുന്ന ഒരു സ്ഥലമാണിത്. ഏറ്റവും ഭംഗിയേറിയതും ഏറ്റവും സുന്ദരമായ ഒരു സ്ഥലം. പിന്നെ ഇവിടെ ഒരു വ്യൂ ഉണ്ട്, അത് അതിമനോഹരമാണ്.
അതെന്താ സ്ഥലം?
നമ്മുടെ മെഡോസിന്റെ, നമ്മുടെ ഈ കുമളിയുടെ മേളിലായിട്ട് ഒട്ടകത്തലമേട്. അത് നല്ലൊരു സ്ഥലമാണ്. അത് പോയി കാണാൻ ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമാണത്. പിന്നെ ഇവിടുത്തെ താമസം എന്ന് പറയുന്നത് സുന്ദരമായ റൂം, ഏറ്റവും നീറ്റ് ആൻഡ് ക്ലീൻ, ഏറ്റവും ഭംഗിയായിട്ട് ഞങ്ങൾ എല്ലാവരും എൻജോയ് ചെയ്തു. വരുന്നവർക്കൊക്കെ അത് എൻജോയ് ചെയ്യാം. നല്ലൊരു സ്ഥലമാണ്.
ഏറ്റവും നല്ലതായിരുന്നു. ഇപ്പം ഇവിടെ പോയിട്ടുള്ളതിലൊക്കെ ഏറ്റവും നല്ല ഒരു ഭംഗിയുള്ള പ്രദേശമായിട്ട് തോന്നി. പിന്നെ ഈ മെഡോസ് ഒന്നുകൂടെ മറ്റുള്ളിടത്ത് ക്യാമ്പിനൊക്കെ പോയതിലൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ അല്ലാതെ ഫാമിലി ആയിട്ട് വരുന്നവർക്കൊക്കെ നല്ലതാണ് ഇത്. ഇവിടെ റൂംസൊക്കെ ഏറ്റവും ബെസ്റ്റാണ്.
എത്തുന്നത് അതിന്റെ റൂട്ട്, വേര്. What is the importance of the root as a Christian perspective? ഇതാണ് നാളത്തെ ഒന്നാമത്തെ. എന്ന് വെച്ചാൽ റീറൂട്ടഡ് ഓർ റീപ്ലാന്റഡ്. ഒന്ന്. മൂന്ന്, രണ്ടാമത്തെ ചിന്തയിലേക്ക് പോകുമ്പോൾ നമ്മൾ ഇങ്ങനെ ഇപ്പൊ പൊട്ടാതെ കുറച്ച് പേര് നിൽക്കും.
ആവേശകരമായ മത്സരമാണ്. പാറ്റേൺ ശ്രദ്ധിക്കുക, കൈയടിക്കുക, കൈയടിച്ചു കൊടുക്കുക. പാറ്റേൺ ശ്രദ്ധിക്കുക. ആരാണ് ആദ്യം? അവസാന ലാപ്പുകൾ, അവസാന ലാപ്പ്. ആരാണ് ആദ്യം?
നിന്റെ വിശുദ്ധ റൂഹായുടെ തിരുവിഷ്ടം ചെയ്യുവാൻ ഞങ്ങളെ യോഗ്യരാക്കി. ഏകാപുത്രന്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംസർഗവും സഹവാസവും എനിക്ക് പ്രിയമുള്ളവരെ, നാം എല്ലാവരുടെ മേലും എന്നേക്കും. നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ ദിവ്യ രക്തം ആത്മാവിന്റെയും ശരീരത്തിന്റെയും സൗഖ്യത്തിന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകപ്പെടുന്നു. കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചു എന്ന ഓർമ്മയ്ക്കായി സ്തോത്രത്തോടെ ഇതിനെ കൈക്കൊള്ളുക. ആമേൻ.